എനിക്ക് അവൻ ഭക്ഷണമൊന്നും തരണില്ലാടി. അവൻ പണ്ടത്തെ കൂട്ടൊന്നുമല്ല. കാര്യം അവൻ എന്റെ മോനൊക്കെ ആയിരിക്കും, പക്ഷെ അവൻ പണ്ടത്തെ കൂട്ടൊന്നുമല്ല. തിരിക്കണതാടിയ. എനിക്കാണെങ്കിൽ ഞാനാണെങ്കിൽ 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും. അടുക്കളയിൽ ചെന്ന് നോക്കിയാൽ ഞാൻ കഴിക്കണത് പപ്പടോ അല്ല അച്ചാറോ ചിലപ്പോൾ ഒരു പച്ചമുളകൊക്കെ കൂട്ടിയാണ് ഞാൻ ഭക്ഷണം കഴിക്കണത്. എടി, എനിക്കില്ലേടി കുറേ ആഗ്രഹങ്ങളൊക്കെ. അവനാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച് മുറി കയറാൻ നോക്കിയിരിക്കും. അതുവരെ അവൻ ടിവിയുടെ മുമ്പിൽ മൊബൈൽ നോക്കിയിരിക്കും. പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ച് മുറി അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ മണോ എന്നറിയോ? മുട്ട വറുത്ത മണോ ഇറച്ചി വറുത്ത മണോ ഒക്കെ വരും. അവനാണെങ്കിൽ എന്തൊക്കെയോ പൊതിയൊക്കെ കൊണ്ടുവന്ന് കഴിക്കലാണ് എല്ലാവരും കൂടി ഇരുന്ന്. എന്നെ ഒന്ന് വിളിക്കുവോ ഒന്നും ചെയ്യൂല. അവനാണെങ്കിൽ ഒരു സ്നേഹവുമില്ല. ആ പിള്ളേരും ഒക്കെ കൂടി എന്താണ്ടും ഒക്കെ കടിച്ചു പറിച്ച് തിന്നണാണ്. എനിക്കൊന്നും ആരും തരാറില്ല. എടി, എനിക്ക് കൊതിയൊന്നും ഉണ്ടായിട്ടല്ലടി മോളെ, എന്നാലും ഒരു വീട്ടിൽ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കാമോ? എന്ത് പറയാനാണ്? നീ ഇങ്ങനെ വല്ലപ്പോഴും വരുമ്പോ നിന്നോട് ഇതൊക്കെ പറയുമ്പോഴേ എനിക്കൊരു സമാധാനമുള്ളൂടി.
എൻ്റെ അമ്മേ, ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ പരാതി പറഞ്ഞ് ഈ ഫോൺ വിളിച്ച് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് കേട്ടാ. ഈ വരാൻ വേഗം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഓടി വരാൻ പറ്റുമോ? ഇത് എന്തൊരു കഷ്ടാണ് നോക്കണേ.
അവന്
മിണ്ട, പതുക്കെ പറ, നാത്തൂൻ കേക്കും.
ചിലപ്പോ 2 വർഷം പാസ്സായി കിട്ടുള്ളൂ.
ഇന്നലെ വിളിച്ച് ഈ കരഞ്ഞ് കുറേ പരാതിയും പറഞ്ഞ് ഈ ഫോണിൽ കൂടി പറയുമ്പോൾ അവർ കേൾക്കല്ലേ? അമ്മയ്ക്ക് എങ്ങനെ പച്ചവെള്ളം തരാനാണ്? അല്ല, എനിക്കിത് അറിയാൻ വേണമെന്നിട്ട് ചോദിക്കുക. അമ്മ ഇങ്ങനെ എന്തൊക്കെ കഥ ഉണ്ടാക്കുകയാണോ? അമ്മക്ക് സിനിമയ്ക്ക് കഥ എഴുതി കൊടുക്ക്. ഇവിടെ അവരൊന്നും അങ്ങനെ ഒന്നും കാണിക്കൊന്നുമില്ല അമ്മ പറയണ പോലെ. പക്ഷെ എന്തൊരു കഷ്ടാന്ന്.
ഞാൻ വസുവിനെ കണ്ടിരുന്നു.
ദേ ഉറക്കെ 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 പറയല്ലേ, പതുക്കെ പറ.
അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പെട്ടെന്ന് മരണം അവൾ സൈക്കാട്രിസ്റ്റാണ്, കുട്ടികളുടെ സൈക്കാട്രിസ്റ്റ്.
ആ നാത്തൂൻ കേട്ട് കഴിഞ്ഞാൽ പച്ചവെള്ളം ഇനി കിട്ടില്ല കേട്ടാ.
ഇപ്പോൾ ആ ജോലിയൊക്കെ പ്രൊമോഷൻ
അല്ലമ്മ, ഞാനിവിടെ ഓടിക്കളിച്ച് വന്നിട്ട് ഞാൻ എന്ത് കാണിക്കാനാണെന്നേ?
ഇഷ്ടമായതുകൊണ്ട് വാങ്ങിയെടുത്ത ജോലി അങ്ങ് മുന്നോട്ട് പോയി.
ആ മുറിയിലോട്ട് പോയേ.
കഴിക്കാൻ പറ്റില്ല ഭക്ഷണം.
ഈ ഇവിടെ കിടന്ന് ഇങ്ങനെ പ്രസംഗിക്കാൻ അമ്മയ്ക്ക് ഒരു ബോധമില്ല, സ്ഥലകാല ബോധമില്ലേ? ഞാൻ ഇങ്ങോട്ട് കേറിയല്ലേ ഉള്ളൂ വന്ന്. ആ മുറിയിലോട്ട് ചെല്ലേ, ഞാൻ അങ്ങോട്ട് വരാം. ബാക്കിയുള്ള പരാതി അവിടെ നിന്ന് പറയാം. എനിക്ക് അമ്മേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പറയ എന്താന്ന് വെച്ചാ. ഇനി അമ്മയുടെ ഉള്ളിലെ വിഷമമൊക്കെ തീരട്ടെ. ഇനി എന്നോട് പറയാതിരുന്ന് ഇനി അമ്മയുടെ വിഷമം തീരാതിരിക്കണ്ട. പറയേ. അമ്മയ്ക്ക് ഇങ്ങനെ ഇത് പറഞ്ഞാൽ മതി. എനിക്ക് ആരാ ഉള്ളേ? എനിക്കൊരു ബന്ധുക്കളെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരാനോ എൻ്റെ ഈ നാത്തൂനും ആങ്ങളല്ലാതെ എനിക്ക് വേറെ ആരെങ്കിലും ഉണ്ടാ?
ആ എനിക്ക് ആരാ ഉള്ളത് പിന്നെ? ആ എന്താ അമ്മ ചിന്തിക്കാത്ത? എനിക്കൊരു വയ്യായിക വന്ന് ഓടി വരാൻ ഇവരല്ലേ ഉള്ളൂ എനിക്ക്. എനിക്കങ്ങനെ അവർ അമ്മ പറയണതൊക്കെ കേട്ടുകൊണ്ട് എനിക്ക് അവരൊന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. ഇല്ല, അതൊന്നും ശരിയാവില്ല അമ്മ പറയണ പോലെ. അമ്മ ഈ തൊടുമ്പ തൊടുമ്പ എന്തെങ്കിലുമൊക്കെ കഥയുണ്ടാക്കി എന്നെ ഈ ഫോൺ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് ഓടി വന്നിട്ട് എനിക്ക് അവരോട് ചോദ്യം ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. എനിക്ക് ആകെയുള്ള ബന്ധുക്കൾ അവരാണ്. എനിക്ക് അവരെ പിണക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതുകൊണ്ട് അമ്മ ഈ ഇങ്ങനെ വിളിച്ച് എന്നെ ഈ മനസ്സ്, എൻ്റെ മനസ്സ് അമ്മ വിഷമിപ്പിക്കരുത്. അമ്മയ്ക്ക് ഇങ്ങനെ വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്നാൽ മതി. ഈ വയസ്സായി, കുറേയൊക്കെ നമ്മൾ ക്ഷമിക്കണം. കുറേയൊക്കെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ വേണ്ടാന്ന് വെക്കുക. അല്ലാതെ ഇങ്ങനെ ഇനിയിപ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിക്കും. അമ്മ എന്തിനാ ഇങ്ങനെ കഥ ഉണ്ടാക്കണത്? അവരങ്ങനെയൊന്നും ചെയ്യൊന്നുമില്ല. അവർ ഞാനിവിടെ വരുമ്പോൾ എത്ര സ്നേഹമായിട്ടാണ് അവർ എന്നോട് പെരുമാറുന്നത്. എനിക്ക് എന്തൊക്കെയാണ് അവരുണ്ടാക്കി തന്നെ അമ്മ കാണില്ല അതൊക്കെ. പിന്നെ അമ്മ എന്താ അങ്ങനെ പറയണത്?
മോളോട് പരാതി പറഞ്ഞതല്ല, എനിക്ക് നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഒരാണും ഒരു പെണ്ണും. അവനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനൊന്നും എന്നോട് ചോദിക്കാറുമില്ല. എനിക്ക് നിന്നോടല്ലാതെ വേറെ എനിക്ക് നാട്ടുകാരോട് പരാതി പറയാൻ പറ്റുമോ? ഇവിടെ നടക്കണ കാര്യങ്ങള്, ഈ തിന്നണ കുടിക്കണ കാര്യമൊക്കെ എന്തെന്നാ ഞാൻ നാട്ടുകാരോട് പറയണേ? അത് അവരോടൊന്നും പറയാതിരിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ നിന്റെ സങ്കടം പറയാനാണ് നിന്നെ വിളിക്കണത്. ഞാൻ ഈ പറയണ കാര്യമൊക്കെ നിനക്കൊന്ന് അവളോട് ചോദിച്ചൂടെ? ഏ, നീ അവനോടും അവളോടും നിനക്കൊന്ന് ചോദിച്ചൂടെ? അമ്മേനോട് ഇങ്ങനെയൊക്കെ കാണിക്കണണ്ടാ? അമ്മേനോട് ഇങ്ങനെ കാണിക്കണ ശരിയാണോ? അവള് ഭക്ഷണം തരാത്തതോ അല്ലെങ്കിൽ എന്നെ ഈ മോശമായിട്ട് എന്തൊക്കെയാ അവൾ എന്നോട് പറയണേ? ഇതൊക്കെ ഞാൻ അയൽവക്കക്കാരോട് പറയാറുണ്ടാ? നീ ചോദിച്ചു നോക്ക് ആരോടെങ്കിലും. ഞാൻ അവരോടൊക്കെ ഇവളുടെ കുറ്റോ ഇവളെന്നെ ഈ ഭരിക്കണതൊന്നും ഞാൻ പറയാറില്ല.
ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും നീ എന്നെ കുറ്റപ്പെടുത്താനാണല്ലോ വന്നത്. ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ എന്നെ നീ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? നിനക്ക് അവനോട് അവളോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ എന്നോട് ഈ കാണിക്കുമോ ഇങ്ങനെയൊക്കെ? എനിക്ക് ഈ ഭക്ഷണം തരാതിരിക്കണ കാര്യമൊക്കെ അവരോട് ചോദിച്ചാൽ പിന്നെ എന്നോട് ഇത് കാണിക്കുമോ അവര്? ചോദിക്കാനും പറയാനും ആരും ഇല്ലാഞ്ഞിട്ടാണ് ഇതൊക്കെ എന്നോട് കാണിക്കണത്. നീ എന്ത് പറഞ്ഞാലും എന്നെയല്ലേ നീ കുറ്റം പറയണേ? പിന്നെ നാത്തൂന് അപ്പടി നല്ലത്. വയ്യാതെ കുറേ കാട്ടെങ്കി ഒതുങ്ങിയൊക്കെ ജീവിക്കണോമേ. ഇനിയിപ്പം അമ്മ ഈ കൂടുതൽ ആഗ്രഹിക്കാനും കുറേ കഥകളൊന്നും ഉണ്ടാക്കാൻ നിൽക്കാതെ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം അമ്മയ്ക്ക് സുഖം, അമ്മയ്ക്ക് ഇനി ഞാൻ പറഞ്ഞു തന്നത് അമ്മ ശ്രദ്ധിച്ച് കേട്ടോ. അമ്മ അവരുണ്ടാക്കി തന്നെ ഭക്ഷണം അവർ അവിടെ വെച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ എടുത്ത് കഴിക്കുക. പിന്നെ അമ്മയ്ക്ക് കിടക്കാൻ കിടപ്പാടമൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇല്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അമ്മ ഭാഗ്യവതിയല്ലേ?
ഞാനേ ഇനിയിപ്പോൾ കുറേ നേരമായി വന്നിട്ട് ഞാൻ നാത്തൂൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ. അമ്മ വിളിച്ച് വരുത്തി പരാതി പറയാമെന്നാണ് നാത്തൂൻ വിചാരിക്കുക. പോയിട്ട് വരട്ടെ, ഞാൻ പോവാൻ നേരത്ത് ഇനി വരാം. ഇനി ബാക്കി ഇനി പറയാനൊന്നുമില്ല. ഇങ്ങനെ ഇതിലാണ് സന്തോഷം. ഈ ഒരു സന്തോഷം കണ്ടെത്തി അമ്മ ജീവിക്കുക. ഈ കുറ്റമൊക്കെ പറയാൻ നിന്നുമ്പോൾ അവർക്ക് ദേഷ്യം വന്നത് അമ്മേനോട്. അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തിന്ന് കഴിച്ച് ജീവിക്കുക. കൂടുതലൊന്നും ആഗ്രഹിക്കാൻ നിൽക്കണ്ട.
നാത്തൂന്റെ വരവ് കണ്ടിട്ട് അമ്മ വിളിച്ചു വരുത്തി പോലെ ഉണ്ടല്ലോ നാത്തൂനെ. പരാതിയൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയതായിരിക്കും അല്ലേ?
പറയണ്ട നാത്തൂനെ, അമ്മ ഈ വിളിച്ച് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതി പറഞ്ഞ് കരയണുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഓടി വരാതിരിക്കാൻ പറ്റുമോ? എനിക്കവിടെ ഒന്ന് മനസ്സമാധാനം കിട്ടണ്ടേ ഒന്നും, അതുകൊണ്ട് ഓടി വന്നതാ. സമയം ഉണ്ടായിട്ട് വന്നതല്ല. മക്കളാണെങ്കിൽ ഇപ്പം എല്ലാവരും 3:30 ആകുമ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞ് വരും. എനിക്ക് ഇനി വേഗം പോകണം. അമ്മയ്ക്ക് ഇനിയിപ്പം അമ്മയുടെ സങ്കടങ്ങൾ ഇനി കേൾക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഒന്നും വേണ്ട നാത്തൂനെ. അമ്മ ഇനി അമ്മ വയസ്സായി, അമ്മയുടെ ഈ വൃത്തികെട്ട നാക്ക് വെച്ച് പലതും പറയണ്ടാവും. ഞാനും ഇത് അനുഭവിച്ചതല്ലേ. എൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെ ആ കാരണന്മാരുണ്ടായ വീടല്ലേ. അച്ഛനും അമ്മയും എത്ര നാളുണ്ടായതാ. ഞാനിതൊക്കെ എന്തോരം സഹിച്ചേക്കണേന്നാ നാത്തൂനറിയാലോ ഞാനിവിടെ വന്ന് കരഞ്ഞ് വിഷമിക്കണതൊക്കെ. പിന്നെന്താ നാത്തൂനതൊക്കെ മറന്നുപോയാ? ശ്ശോ, എൻ്റെ നാത്തൂനെ അതൊന്നും മനസ്സിൽ വെക്കണ്ട, അതൊക്കെ വിട്ട് കള. വയസ്സായില്ലേ, ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് നമ്മളും ഇതുപോലെ ആവാനുള്ളതാ. അതവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയട്ടെ, നമ്മൾ തിരിച്ച് പറഞ്ഞ് അവരിങ്ങനെ മനസ്സ് വിഷമിപ്പിക്കണ്ട. അവർക്ക് പിന്നെ എന്താ പറയണേ ഏതാ ചെയ്യണേന്നൊന്നും ഒരു തെക്കും വെളിവില്ലാഞ്ഞിട്ടാണ്. അല്ലാതെ അവർ നല്ല സമയത്തൊക്കെ നമ്മളോടൊക്കെ നന്നായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നതല്ലേ. നാത്തൂനറിയാല എന്തോരം അടുക്കളയിൽ കിടന്ന് പണിയെടുത്തേക്കണാണ്. അപ്പം നാത്തൂനതൊന്നും വിചാരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ പറയട്ടെ, കുഴപ്പമില്ല നാത്തൂനെ, വിഷമിക്കണ്ട. ഞാനിപ്പം തല്ല് പിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ചോദ്യം ചെയ്യാനൊന്നും വന്നതല്ല. എന്ത് വിഷമം വന്നാലും എനിക്ക് ഓടി വരാനും സങ്കടം പറയാനും നിങ്ങളല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കണ രീതിയിലൊന്നും പറയില്ല. ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. സ്വന്തം അമ്മ ഇങ്ങനെ കിടന്ന് വിഷമിക്കണ കാണുമ്പോൾ നമുക്കൊരു പ്രയാസം. നാത്തൂനൊന്ന് ചിന്തിച്ചു നോക്കി എൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവിടെ ഇങ്ങനെ ഈ അമ്മയുടെ ഫോൺ വരുമ്പേക്കും പിന്നെ എനിക്ക് വിഷമമാണ്. ഒന്നും പറയണ്ട. ആ കഴിക്കാം നാത്തൂനെ.
എൻ്റെ പൊന്നു നാത്തൂനെ, ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും പറയാതിരിക്കാൻ നല്ലത്. നിസ്സാര കാര്യമുള്ളൂ. എന്താ അമ്മ ഉണ്ടാക്കണേ, കഥ ഉണ്ടാക്കണാണോ എനിക്കറിയില്ല പറയാനായിട്ട്. ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞ് ചെരുപ്പിടാതെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആ ചെരുപ്പിടാണ്ട് പുറത്തോട്ട് ഇറങ്ങി പെരക്കാത്തോട്ട് ആ ചെളിയൊക്കെ ചവിട്ടി കയറ്റും. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു പോയി. പിന്നെ അതിന് ശേഷം എൻ്റെ പൊന്നെ എന്ത് ഞാൻ പറഞ്ഞാലും ചെയ്താലും അമ്മയ്ക്ക് കുറ്റമാണ്. ഇവിടെ ഭക്ഷണമൊക്കെ എടുത്ത് ഒളിച്ചു വെക്കണം എന്നാണ് പറയണത്. ഒരു ഭക്ഷണം ഇവിടെ ഒളിച്ചു വെക്കണില്ല. ഇവിടെ എല്ലാ ഭക്ഷണവും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, അമ്മയ്ക്ക് എടുത്ത് കഴിക്കാം. പക്ഷേ അമ്മയുടെ വിചാരം
അമ്മയ്ക്ക് അമ്മയുടെ ഭക്ഷണമൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, എൻ്റെ അമ്മയും വയസ്സായപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് ക്ഷമിക്കുകയാണ്, എല്ലാം അങ്ങോട്ട് ക്ഷമിക്കുക. അല്ലാതെ ഞാനിവിടെ ഒരു വഴക്കും ഉണ്ടാക്കണില്ല. അമ്മ ഉണ്ടാക്കി പറയണ കാര്യങ്ങളാണ് നാത്തൂനെ, അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യുമോ? എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നില്ലേ വയസ്സായിരുന്നപ്പാ? എൻ്റെ അവിടുത്തെ നാത്തൂന് എന്തോരം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നാത്തൂൻ പറഞ്ഞ പോലെ നാത്തൂനും അനുഭവിച്ചേക്കണതല്ലേ ഇതൊക്കെ. എനിക്കതൊക്കെ അറിയാം. പിന്നെ നമ്മളിതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണതാണ്. അല്ലാതെ വഴക്കുണ്ടാക്കാൻ പോയാൽ നമുക്ക് അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. നമുക്കും അറിയാലോ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ വയസ്സാകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ. ഇരിക്കി വാ, നമുക്ക് ചോറ് കഴിക്കാം. സമയം ഒത്തിരിയായി. വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയം പോയത് അറിഞ്ഞില്ലേ? സമയം എന്തായെന്ന് ഓർത്താ. ഇനി മക്കള് വരാറാവൂലേ ഇപ്പാ. വേഗം ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ നോക്ക്. ദേ മീൻകറി, നല്ല സൂപ്പർ മീൻകറി. നാത്തൂന് ഇഷ്ടമുള്ള മീനാട്ടോ മേടിച്ച് വെച്ചേക്കണേ. നല്ല പുളി ഉപ്പൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. വാ വേഗം കഴിക്കാം വാ.
എടി, ഇന്നത്തെ മീൻകറിക്ക് കുറച്ച് ഉപ്പ് കൂടിപ്പോയില്ലേടി? ഓ, എന്തൊരു ഉപ്പായിരുന്നല്ലേ. നീ ഓർക്കണ്ടോടി മോളെ എൻ്റെ ആ മീൻകറിയുടെ ഒരു രുചി? ഓ, എന്തൊരു രുചിയായിരുന്നു. ആ ചട്ടിക്ക് വേണ്ടി നിങ്ങൾ ആങ്ങളെയും പെങ്ങളും കൂടി ഇട്ടിയാണ്. ഓ, ഇപ്പോഴും വായിൽ വെള്ളം ഊറും ആ മീൻകറിയുടെ രുചി ഓർത്ത് കഴിഞ്ഞാൽ.
എന്റെ പൊന്നമ്മ, ആ മീൻകറിക്ക് ഒരു കുഴപ്പമുണ്ടായില്ലേ അമ്മ പറയണ പോലെ. ഉപ്പാ എവിടെ ഉപ്പ്? ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി കറി. ഈ അടുത്തൊന്നും ഞാൻ ഇത്ര നല്ല കറി വെച്ചില്ല. എനിക്ക് പോലും ഇത്ര നല്ല കറി വെക്കാൻ അറിയില്ല. അമ്മ എന്നിട്ടാണ് ഈ കുറ്റം പറയണത്. അമ്മ വെച്ചുകൊണ്ടിരുന്നപ്പോ അമ്മയുടെ വിചാരത്തില് അമ്മയുടെ കറി നല്ലതാ. പക്ഷെ ഞങ്ങളപ്പോ അമ്മയുടെ കറി മാത്രം കൂട്ടിയിട്ടുള്ളൂ. പക്ഷെ പുറത്തു പോയി മീൻകറി കഴിച്ചപ്പോഴല്ലേ അമ്മേനെക്കാളും നല്ല മീൻകറി വെക്കാൻ ഒത്തിരി പേർക്കറിയാം. അമ്മയുടെ മീൻകറി നല്ലതല്ലാന്നല്ല, അതിലും നല്ല ഭംഗിയായിട്ട് നാത്തൂൻ വെക്കുന്നുണ്ട് മീൻകറി. അമ്മ ഒന്ന് പോയേ, അമ്മ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വന്നിരിക്കുക. അങ്ങോട്ടേട്ടാ സമയം ഒത്തിരിയായി, മക്കൾ വരാറായി. അപ്പൊ ഇനി ഈ അമ്മ ഈ കരഞ്ഞ് വിളിച്ച് ഫോൺ വിളിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടിക്കളിച്ച് പോകുന്നത്. അപ്പൊ ഇനിയിപ്പൊ നേരമൊന്നുമില്ല, ഒട്ടും നേരമില്ല ഇനി വർത്താനം പറയാനായിട്ട്. ഞാൻ ഇറങ്ങാം. ഇനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത്രയൊക്കെ സൗകര്യമൊക്കെ മതി അമ്മയ്ക്ക്, ഒരു കുഴപ്പമില്ല. ഇവിടെ സുഖമായിട്ട് അമ്മ ജീവിക്കണേ. ഇനിയിപ്പോൾ അമ്മ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുമൊന്നും വേണ്ട. നാത്തൂനാണെങ്കിൽ എന്ത് സ്നേഹമായിട്ടാണ് പറഞ്ഞ അമ്മേനെ പറ്റി. അപ്പം അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്കിവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സുഖ സൗകര്യത്തിന് ഒരു കുഴപ്പമില്ല അമ്മയ്ക്ക് കേട്ടാ. അപ്പോൾ സന്തോഷമായിട്ടിരിക്കട്ടാ. പോയിട്ട് വരട്ടെ അമ്മേ, ശരി.